നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അധികം നൂറുകണക്കിന് ഫോൺ കോളുകൾ എനിക്ക് വന്നു. എന്നെ വിളിക്കാൻ മടിയുള്ളവർ എൻ്റെ ഭാര്യയെ വിളിക്കുന്നു. അതിൽ സ്നേഹിതരുണ്ട്, ബന്ധുക്കളുണ്ട്, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നവരുമുണ്ട്. അത് ഈ ഫോൺ കോളുകളുടെ ഒരു രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ജോസേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നവരുണ്ട്. ജോസേ, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ല, അഴിക്കുള്ളിലായോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചാനലിലും പത്രങ്ങളിലുമൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. സംവിധായകൻ ജോസ് തോമസിനെതിരെയും മറ്റൊരു സംവിധായകനായ ശാന്തിവിള ദിനേശിനെതിരെയും കേസ്. ഒരു വനിതാ നിർമ്മാതാവ് കൊടുത്ത പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് വാർത്ത. ഞാൻ ഈ വാർത്ത കണ്ടു. എനിക്ക് പ്രത്യേകിച്ചൊരു വികാരവും തോന്നിയില്ല. ഒരു കേസ് വരികയാണെങ്കിൽ വരട്ടെ, മറ്റ് കേസുകളൊക്കെ ഞാൻ അഭിമുഖീകരിക്കുന്ന ആളാണ്. ഇത് ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. പക്ഷേ അത് പുതുതായി കണ്ട പലർക്കും, എന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കി. അങ്ങനെയാണ് ഈ ഫോൺ കോളുകളൊക്കെ വരാൻ കാരണം. ഞാൻ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്. എനിക്ക് എഫ് I R ഒന്നും കിട്ടിയിട്ടില്ല, മറ്റ് വിവരങ്ങളുമില്ല. മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞതാണ് സ്ത്രീത്വത്തെ അപമാനിച്ചു. ഞാൻ എന്താണ് സ്ത്രീത്വത്തെ അപമാനിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ഞാൻ FEFKA എന്ന ഞങ്ങളുടെ ചലച്ചിത്ര സംഘടനയെക്കുറിച്ച് ചെയ്തൊരു വീഡിയോയിൽ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഇന്നത്തെ കാലത്ത് നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീ കണ്ണീരോടെ വന്ന് അഭിനയിച്ചുകൊണ്ട് ഒരു പുരുഷനെതിരെ കുറ്റമാരോപിച്ചാൽ ആ പുരുഷനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള എല്ലാ നിയമങ്ങളും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്നായിരുന്നു അതിൻ്റെ ആമുഖം. ഒരു സ്ത്രീയുടെയും പേരെടുത്തല്ല ഇത് പറഞ്ഞത്, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിനെ സാധൂകരിക്കാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നടൻ നിവിൻ പോളിക്കെതിരെ ഒരു പീഡനക്കേസ് ഒരു സ്ത്രീ കൊടുത്തിരുന്നല്ലോ. നിവിൻ പോളി അതെല്ലാം തെളിവുകൾ സഹിതം പൊളിച്ചടുക്കിയില്ലേ? അവസാനം കോടതി വരെ പറഞ്ഞില്ലേ ഇത് കള്ളക്കേസാണെന്ന്? ആ സ്ത്രീക്കെതിരെ കേസെടുത്തു. നമ്മോടൊപ്പം ഇന്നില്ലാത്ത മരിച്ചുപോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വനിത പീഡനപ്പരാതി ഉന്നയിച്ചില്ലേ? അത് പച്ചക്കള്ളമായിരുന്നുവെന്നും ആ മനുഷ്യനെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് കോടതി തള്ളിക്കളഞ്ഞിട്ടും ആ സ്ത്രീക്കെതിരെ അതിൻ്റെ പേരിൽ ഒരു കേസെടുത്തിട്ടുണ്ടോ? അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എത്ര പേർ ഇതുപോലെ കള്ളക്കേസുകൾ കൊടുക്കുന്നു? ഇന്നത്തെ പത്രത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. പി വി കുഞ്ഞിക്കണ്ണൻ എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു അഭിപ്രായമാണ്. കണ്ണൂരുള്ള ഒരു മനുഷ്യൻ ഇതുപോലൊരു സ്ത്രീ പീഡന കേസിൽ ജാമ്യം അനുവദിക്കണമെന്ന് പറഞ്ഞ് ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. കേസിതാണ്. അദ്ദേഹം ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. ആ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്ന ഒരു സ്ത്രീയെ പറഞ്ഞു വിട്ടു. എന്ത് കാരണത്താലാണെന്നറിയില്ല. ചിലപ്പോൾ അഴിമതി നടത്തിയിട്ടാവും, അല്ലെങ്കിൽ ജോലിയിൽ കൃത്യതയില്ലാത്തതുകൊണ്ടാവും. എന്ത് കാരണത്താലായാലും അവരെ പിരിച്ചുവിട്ടു. അവർ പിരിച്ചുവിടുന്നതിന് മുമ്പുള്ള ഒരു ഡേറ്റിൽ അയാൾ ലൈംഗിക ആസക്തിയോടെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്തു. അദ്ദേഹത്തിനെതിരെ എഫ് I R ഇട്ടു. അദ്ദേഹം ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതി വന്നപ്പോഴാണ് ജസ്റ്റിസ് പറഞ്ഞത്, കേസ് കൊടുക്കുന്നവരുടെ, പരാതി കൊടുക്കുന്നവരുടെ മാത്രം വാക്കുകൾ കേട്ട് ഒരാളെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വാക്കുകൾ കൂടി വില കൊടുക്കണം. അതുകൊണ്ട് ജാമ്യം അനുവദിക്കുന്നു. ഈ കേസിൽ പ്രത്യക്ഷമായി അയാളെ കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടുണ്ട് എന്ന് സംശയം തോന്നുകയാണ് എന്നാണ് അതിനർത്ഥം. ഇത് തന്നെയാണ് FEFKA എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ നിരന്തരമായി പച്ചക്കള്ളം പറഞ്ഞപ്പോൾ FEFKA യുടെ ഒരു പ്രതിനിധിയായ ഞാനതിനെതിരെ പ്രതികരിച്ചു. ആ പച്ചക്കള്ളം പറഞ്ഞ വനിതയുടെ പേര് പറയേണ്ടി വന്നു, അവരുടെ ഫോട്ടോ കാണിക്കേണ്ടി വന്നു. ആ വനിതയുടെ പേര് പറയുമ്പോൾ ആ വനിത ആരാണ് എന്ന് തിരിച്ചറിയേണ്ടതല്ലേ? അതിനല്ലേ ഫോട്ടോ കാണിക്കുന്നത്? എന്നെക്കുറിച്ച് പറയുമ്പോൾ അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, ഞാനാരാണെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു ഫോട്ടോ കാണിക്കുന്നു. അപ്പോൾ സ്ത്രീകൾക്കുള്ള നിയമം സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരുടെ ഫോട്ടോ കാണിക്കാൻ പാടില്ലത്രേ. അതവരെക്കുറിച്ച് അമാന്യമായ കാര്യങ്ങൾ പറയുമ്പോൾ, സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ ആണ് അങ്ങനെ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ സഹിതം ആ വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി അതിനെതിരെ എന്ത് കേസ് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. കാരണം അങ്ങനെ കേസ് കൊടുത്ത് നാട്ടിൻപുറത്ത് പറയുന്ന പോലെ ഉമ്മാക്കി കാണിച്ച് ഭയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കതിന് അവകാശം കൂടുതലാണിപ്പോൾ. സ്ത്രീ നിയമങ്ങൾ അത്രത്തോളം പ്രബലമാണല്ലോ. ദുർബലരായ സ്ത്രീകൾക്ക് അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ ഇതുപോലുള്ള നിയമങ്ങൾ പുരുഷന്മാരെ കൊടുക്കാൻ വേണ്ടി, പുരുഷന്മാരെ വെല്ലുവിളിക്കാൻ വേണ്ടി ചില സ്ത്രീകളെടുത്ത് വിനിയോഗിക്കുന്നതിനെതിരെയാണ് എൻ്റെ നിതാന്ത യുദ്ധം. ഡൽഹിയിലെ ആ നിർഭയ എന്ന് പറയുന്ന ആ കുട്ടി, പാവം കുട്ടി, ഗോവിന്ദച്ചാമി പിച്ച് ചീന്തിയ സൗമ്യ എന്ന കുട്ടി, ഇങ്ങനെയുള്ള സ്ത്രീകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുമ്പോൾ അവർക്ക് നീതി കിട്ടണം. അതിനുവേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ആ നിയമങ്ങളെടുത്ത് ഏത് പുരുഷനെയും അകത്താക്കാൻ ശ്രമിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭിനയശേഷി കൂടിയ വനിതകളുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിൽ ഒരു ദുരന്തമല്ലേ? അതിനെതിരെ പുരുഷന്മാർ പ്രതികരിക്കണ്ടേ? സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെയില്ലേ പുരുഷത്വത്തെ അപമാനിക്കൽ? സ്ത്രീത്വം എന്ന് പറയുന്നുണ്ട്. സ്ത്രീ ഐശ്വര്യം എന്നാണ് ആ സ്ത്രീയുടെ അർത്ഥം. എന്നാൽ ഇവിടെ സ്ത്രീ വനിത എന്ന അർത്ഥത്തിലാണ് സ്ത്രീത്വം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി ചീത്ത വിളിച്ചാലും ഒരു പുരുഷൻ്റെ കർണത്തടിച്ചാലും അവന് പ്രതികരിക്കാൻ കഴിയില്ല, നിന്നുകൊള്ളുകയേ മാർഗമുള്ളൂ. അങ്ങനെയായിരിക്കുന്നു നിയമങ്ങൾ. ഞാൻ എൻ്റെ പങ്കാളിയോട് പണ്ട് ഭാര്യ എന്ന് പറയുമായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞല്ലോ പങ്കാളി എന്നേ പറയാൻ പാടുള്ളൂ, ഭാര്യ ഭർത്താവ് അതൊന്നും വേണ്ട, അതൊക്കെ അധികാരത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്, അത് വേണ്ട എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പങ്കാളി എന്ന് പറയുന്നു.
ഇപ്പോൾ സിന്ധു എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. കാരണം എടി, അവൾ എന്നൊക്കെ പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കലായി വ്യാഖ്യാനിക്കപ്പെടും. ഒരു ദുർബല നിമിഷത്തിൽ ഒരു കേസ് കൊടുത്തു കളയാം എന്ന് വിചാരിച്ചാൽ എന്നെ അകത്താക്കാം, ശരിയല്ലേ? എല്ലാ പുരുഷന്മാരോടുമാണ് ഞാനിത് പറയുന്നത്. സ്ത്രീകളോട് മാന്യതയും ബഹുമാനവും ആദരവും എല്ലാം കാണിക്കണം, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കണം. പക്ഷേ അത് ദയയും കാരുണ്യവും ഉള്ളിൽ നിറയുന്ന സ്ത്രീകളോടായിരിക്കണം. ക്രിമിനൽ സ്വഭാവമുള്ള സ്ത്രീകളില്ലേ, അവർക്കെതിരെ പ്രതികരിക്കണ്ടേ? അങ്ങനെ പ്രതികരിക്കുമ്പോൾ അതും നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് പ്രതികരിക്കുന്നവനെ അകത്താക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ നിയമം നല്ലതിനാണോ? ഇതുതന്നെയാണ് എൻ്റെ പരമപ്രധാനമായ ചോദ്യം. എന്തായാലും ഞാൻ അഴിക്കുള്ളിലായിട്ടില്ല. അതിൻ്റെ കേസിൻ്റെ വിവരങ്ങളും എനിക്കറിയില്ല. എഫ് I ആറിൻ്റെ കോപ്പി എനിക്ക് കിട്ടുമായിരിക്കും. കോടതിയിൽ പോകണമെങ്കിൽ ഞാൻ കോടതിയിൽ പോകും. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്നെ വിളിച്ചെൻ്റെ ക്ഷേമം അന്വേഷിച്ച, അല്ലെങ്കിൽ എനിക്കെന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ച സുഹൃത്തുക്കൾക്ക് നന്ദി. അത് ശത്രുക്കളായാലും മിത്രങ്ങളായാലും എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇനിയും അഴിക്കുള്ളിലാകാത്ത JOSE THOMAS.